നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള മകരക്കൂറിൻ്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സഹോദര ഗുണം വന്നു ചേരും. മനസുഖം വർദ്ധിക്കും. കുടുംബ സൗഖ്യം നേടും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നും നല്ല അനുഭവങ്ങളൊക്കെയും വന്നു ചേരും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായസ്ഥാനങ്ങൾ ദൃഢമാകും. ജീവിത പുരോഗതിക്കായി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. പ്രവൃത്തി മേഖലയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ പ്രശംസ നേടാൻ കഴിയുകയും ചെയ്യും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങളൊക്കെയും സന്ദർശിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.